എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളക്കേണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് മലയാളികളെ ഉദ്ബോധിപ്പിച്ച മഹാകവി വള്ളത്തോളിൻ്റെ നാടാണ് എൻ്റെ നാട്. മലയാള ഭാഷയ്ക്ക് ചില്ലക്ഷരങ്ങൾ നിർമ്മിച്ചു നൽകി മലയാള ഭാഷയ്ക്ക് സ്ഥിരതയൊരുക്കിയ തുഞ്ചത്താചാര്യൻ്റെ ജന്മനാടാണ് എൻ്റെ നാട്. കേരളത്തിൽ ജീവിച്ചിരുന്ന നാൽപ്പത്തിയെട്ട് ബഹുമുഖ പണ്ഡിതന്മാരിൽ മുപ്പത്തെട്ട് പണ്ഡിതന്മാരുടെ ജന്മഭൂമിയും കർമ്മഭൂമിയുമാണ് എൻ്റെ നാട്. കേരളത്തിലെ ആദ്യത്തെ സാംസ്കാരിക നാടായ വെട്ടത്തു നാടാണ് എൻ്റെ നാട്. അജ്ഞാനത്തിൻ്റെ അന്ധകാരമില്ലാത്ത വിജ്ഞാനികളുടെ നാടായ വെട്ടത്തു നാട്ടിൽ നിന്നും ഉയരാൻ പാടില്ലാത്ത ഒരു വിവാദം ഇന്ന് കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പരമോന്നത നീതിപീഠത്തിൻ്റെ ഇടപെടൽ പോലും ഉണ്ടായേക്കാവുന്ന ഒരു വിവാദം. ആ വിവാദത്തിലേക്കാണ് ഇന്ന് ഞാൻ കടന്നു ചെല്ലുന്നത്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു വിദ്യാലയത്തിലെ ഏതാനും വിദ്യാർത്ഥിനികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. ആ കുട്ടികൾ ദേശഭക്തി ഗാനം ആലപിക്കുന്നത് ആരോ മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞു, പിന്നെ ഒരു പതിനഞ്ച് ദിവസം വീണ്ടും കഴിഞ്ഞു. സെപ്റ്റംബർ രണ്ടാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. മീഡിയ വൺ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖ ചാനലുകൾ ബ്രേക്കിംഗ് വാർത്ത കൊടുത്തു. സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാലയത്തിൽ വിദ്യാർത്ഥിനികൾ ഗണഗീതം ആലപിച്ചു എന്ന ഒരു വാർത്ത കൊടുക്കുകയാണ്. ഈ വിദ്യാലയം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ ആലത്തിയൂരിലുള്ള ആലത്തിയൂരിൽ നിന്നും പുറത്തൂർ റോഡിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു മാനേജ്മെൻറ്റ് ഹൈസ്കൂളാണ്. വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹൈസ്കൂളാണ്. ആ ഹൈസ്കൂളിനെതിരെയാണ് ഇങ്ങനെയൊരു ആരോപണം മാധ്യമങ്ങൾ ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്തത്. എന്നാൽ എന്താണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത? ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ ആ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനികൾ ആലപിച്ച ദേശഭക്തി ഗാനം അല്ലെങ്കിൽ രാഷ്ട്രഭക്തി ഗാനം ആലപിക്കുന്നത് ഒരാൾ ഒരാൾ മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ മൊബൈലിൽ ചിത്രീകരിച്ച ആ വീഡിയോ പതിനഞ്ച് ദിവസം ഏതൊക്കെയോ അജ്ഞാത കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയി. ഈ വീഡിയോ നേരെ പോയത് ചാനലുകളുടെ ഓഫീസുകളിലാണ്. എന്താണ് ഗണഗീതം എന്ന് പോലും അറിയാതെ ഒരു വലിയൊരു ഗുണ്ട് ഗണഗീതം ആലപിച്ചു, ആർ എസ് എസ് ഗണഗീതം ആലപിച്ചു സ്കൂളിൽ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയൊരു ഗുണ്ട് കേരളത്തിലേക്ക് അങ്ങ് മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകൾ കൊടുത്തിടുകയാണ്. ആ ഗുണ്ട് ആദ്യം പൊട്ടിയത് എസ് ഡി പി ഐയുടെ കേന്ദ്രത്തിലാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ആലത്തിയൂർ ഹൈസ്കൂളിൽ കുട്ടികൾ ദേശഭക്തിഗാനം എന്ന നിലയ്ക്ക് ആർ എസ് എസിന്റെ ഗണഗീതം ആലപിച്ചു എന്ന വിവരം അറിഞ്ഞ ഉടനെ എസ് ഡി പി ഐക്കാരുടെ രക്തം തിളച്ചു.
അവർ നേരെ ആലത്തിയൂർ ഹൈസ്കൂളിലേക്ക് പോയി പ്രധാന അധ്യാപികയുടെ ഓഫീസിലെത്തി. ഓഫീസിന് ചുറ്റും വളഞ്ഞു. അവർ മുദ്രാവാക്യം വിളിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാമെന്ന് പ്രധാന അധ്യാപിക പറയുകയും ചെയ്തു. എന്നാൽ പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് എഴുതി തരണം, എസ് ഡി പി ഐക്ക് അത് എഴുതി കൊടുക്കണം. ഗത്യന്തരമില്ലാതെ ആ പ്രധാന അധ്യാപിക എസ് ഡി പി ഐയുടെ ആവശ്യപ്രകാരം ഈ ബന്ധപ്പെട്ടവർക്കെതിരെ അന്വേഷണം നടത്തി നടപടിയെടുക്കാം എന്ന് രേഖാമൂലം എഴുതി കൊടുക്കുകയും ചെയ്തു. ആ കത്ത് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളിൽ ആർ എസ് എസിന്റെ ഗണഗീതം ചൊല്ലി എന്ന കാരണത്താൽ എസ് ഡി പി ഐക്കാരുടെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാം. എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച തന്നെ നടപടിയെടുക്കാം. ഇങ്ങനെ എഴുതി കൊടുക്കാനോ എഴുതി വാങ്ങാനോ അധികാരമുണ്ടോ? പ്രധാനാധ്യാപിക കൊടുത്ത ആ കടലാസിന് അല്ലെങ്കിൽ ആ ഉറപ്പിന് നിയമസാധുതയുണ്ടോ? ഇതൊക്കെ ഈ വിഷയത്തിൽ ഉയരുന്ന ചോദ്യങ്ങളാണ്. എസ് ഡി പി ഐ പ്രധാന അധ്യാപികയെ വളഞ്ഞതും നടപടിയെടുക്കാമെന്ന് എഴുതി വാങ്ങിയതുമൊക്കെ മറ്റ് സംഘടനകൾ അറിഞ്ഞു. പിന്നെ താമസിച്ചില്ല, മുസ്ലിം ലീഗും അതുപോലെ ഡിവൈഎഫ്ഐയും ഒക്കെ ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, പരപ്രേരണ മൂലമാണോ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനികൾ രാഷ്ട്രഭക്തിഗാനം അഥവാ ദേശഭക്തിഗാനം അഥവാ ഗണഗീതം ആലപിച്ചത്? ആരുടെയും പരപ്രേരണയ്ക്ക് വഴങ്ങിയല്ല ഈ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ദേശഭക്തിഗാനം അഥവാ രാഷ്ട്രഭക്തിഗാനം അഥവാ ഗണഗീതം ആലപിച്ചത്. ഇപ്പോൾ ഇവിടെ വിവാദമായിട്ടുള്ള രാഷ്ട്രഭക്തി ഗീതം അഥവാ ദേശഭക്തിഗാനം അഥവാ ആർ എസ് എസിൻ്റേത് എന്ന് മുദ്രണം ചെയ്തുകൊണ്ട് വിവാദമാക്കിയ ഗണഗീതം ജില്ലാ കലോത്സവം വരെ മത്സരത്തിന് ചെന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ ആലപിക്കാൻ തീരുമാനിച്ച ദേശഭക്തിഗാനം അഥവാ ഗണഗീതം ആലപിക്കുന്നതിന്, അവർക്ക് തെറ്റുകൂടാതെ ചൊല്ലുന്നതിന് വേണ്ടി ഇവർ നിരവധി തവണ റിഹേഴ്സലുകൾ നടത്തിയിട്ടുണ്ട്. അത് സ്കൂളിൽ വെച്ച് നടത്തിയിട്ടുണ്ട്, അത് വീടുകളിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. ആർക്കും ഇതിൽ ഒരു ആക്ഷേപവും ആ സമയത്തുണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ ആരോപിക്കപ്പെടുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറയുന്ന ആ രാഷ്ട്രഭക്തി ഗാനം ഈ കുട്ടികളെ, ആ രാഷ്ട്രഭക്തി ഗീതം ഈ കുട്ടികളെ ആലപിക്കാൻ ആരും നിർബന്ധിച്ചിട്ടില്ല. അവർ സ്വയം തെരഞ്ഞെടുത്തതാണ്. നോക്ക്, നൂറോളം രാഷ്ട്രഭക്തി ഗാനങ്ങൾ, നൂറോളം ഗണഗീതങ്ങൾ ഭാരതത്തിലുണ്ട്. ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഗണഗീതങ്ങളുടെ അർത്ഥം എന്താ, അർത്ഥം പോലും നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നൂറോളം ഗണഗീതങ്ങളിൽ നിന്നും ആ കുട്ടികൾക്ക് ബോധ്യം വന്ന, ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗണഗീതം അവർ എടുത്ത് സ്വാതന്ത്ര്യദിനത്തിൽ ചൊല്ലി എന്ന്, സ്വാതന്ത്ര്യദിനത്തിൽ ആലപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ ഗണഗീതം ആർ എസ് എസിന് കോപ്പിറൈറ്റ് ഉള്ള ഒരു ഗണഗീതമാണോ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രഭക്തി ഗാനമാണോ? ഇത് ആർ എസ് എസിൻ്റെ ശാഖയിൽ മാത്രം ചൊല്ലാൻ പാടുള്ള അല്ലെങ്കിൽ അതിന് മാത്രം അനുമതിയുള്ള ഒരു രാഷ്ട്രഭക്തി ഗീതമാണോ? ഒരിക്കലുമല്ല. രാഷ്ട്രത്തോട് കൂറുള്ള, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, മാതൃരാജ്യത്തെ അമ്മയ്ക്ക് തുല്യം സ്നേഹിക്കുന്ന ആർക്കും ഈ ഗണഗീതം ചൊല്ലാവുന്നതാണ്, ഈ രാഷ്ട്രഗീതം ചൊല്ലാവുന്നതാണ്. എന്നാൽ ഇത്തരം ഗണഗീതങ്ങൾ, ഇത്തരം രാഷ്ട്രഭക്തി ഗാനങ്ങൾ, രാഷ്ട്രഭക്തി ഗീതങ്ങൾ ആർ എസ് എസിൻ്റെ ശാഖയിൽ ചിലത് പ്രത്യേകമായി എടുത്ത് ചൊല്ലാറുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഷ്ട്രഭക്തി തുളുമ്പുന്ന ഇത്തരം രാഷ്ട്രഭക്തി ഗാനങ്ങൾ, രാഷ്ട്രഭക്തി ഗീതങ്ങൾ, ഗണഗീതങ്ങൾ ആർക്കും ചൊല്ലാം. എസ് ഡി പി ഐക്കാരന് ചൊല്ലാം, മുസ്ലിം ലീഗുകാരന് ചൊല്ലാം, ഡി വൈ എഫ് ഐക്കാർക്ക് ചൊല്ലാം. അവരിതൊന്നും ചൊല്ലുന്നില്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. ഇനി എന്താണ് ഗണഗീതം എന്ന് നോക്കാം. രാഷ്ട്രത്തെ മാതൃഭാവത്തിൽ ആലപിക്കുന്ന ദേശഭക്തി ഗാനമാണ് ഗണഗീതം. ഗണം എന്നാൽ ഓളം എന്നാണ് അർത്ഥം. ഗീതം ആകട്ടെ ഗാനം ചെയ്യപ്പെടുന്നതും. ഗണഗീതം ചൊല്ലുക എന്ന് പറഞ്ഞാൽ പൗരനെ രാഷ്ട്രബോധത്തിലേക്ക്, സ്വത്വബോധത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഊർജ സ്രോതസ്സാണ് അത്തരം ഗാനങ്ങൾ. ഒരു ഗണഗീതവും രാഷ്ട്രവിരുദ്ധമല്ല. അതുകൊണ്ട് തന്നെ ഗണഗീതം ആലപിക്കുന്നത് കുറ്റകരവുമല്ല. ഒരു ഗണഗീതത്തിൻ്റെ നാല് വരികൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അമരമാകണമെൻ്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം. ഓരോ ഭാരതീയന്റെയും മനസ്സിൽ തോന്നേണ്ട വികാരമാണത്. ഓരോ ഭാരതീയന്റെയും മനസ്സിൽ തോന്നുന്ന വികാരമാണത്. നമ്മുടെ രാജ്യം ഒരിക്കലും നശിക്കാത്ത ഒരു മഹത്തായ രാജ്യമായി നിലനിൽക്കണം, നശിക്കാത്ത രാജ്യമായി നിലനിൽക്കണം എന്നാണ് ആദ്യ വരി പറയുന്നത്. രണ്ടാമത്തെ വരിയോ, വിശ്വവിശ്രുതി നേടണം. ലോകം മുഴുവൻ എൻ്റെ രാജ്യം പ്രസിദ്ധമായി തീരണം, പ്രശസ്തിയിലേക്ക് ഉയരണം എൻ്റെ രാജ്യം എന്നാണ്. നിഖില വൈഭവ പൂർണ്ണമാവണമിവിടെയും ജനജീവിതം. തികഞ്ഞ വൈഭവത്തോടെ, കീർത്തിയോടെ, അങ്ങനെയുള്ള ഈ രാഷ്ട്രത്തിൽ തികഞ്ഞ വൈഭവത്തോടെ, തികഞ്ഞ പൂർണ്ണതയോടെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം സമ്പൂർണമായി തീരണമേ എന്നാണ് ആ വരിയിൽ പറയുന്നത്. ഇതൊക്കെയാണ് ഗണഗീതത്തിൻ്റെ അർത്ഥങ്ങൾ.
ഇനി നമുക്ക് ആലത്തിയൂർ ഹൈസ്കൂളിൽ വിദ്യാർത്ഥിനികൾ ചൊല്ലിയ ഗണഗീതം എന്താണ്, ആ ഗണഗീതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇനിയുള്ള വരികളുള്ള ഗണഗീതമാണ് ആ സ്കൂളിൽ ആഗസ്റ്റ് പതിനഞ്ചിന് ചൊല്ലിയത്. നമുക്ക് അതിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
ഇതാണ് ആദ്യത്തെ നാല് വരികൾ. പുണ്യനദികളുടെ ശീതളമേൽക്കുന്ന പുഷ്പാലങ്കൃതമായ വനങ്ങൾ ഭൂമിയിലുണ്ട് എന്നാണ് ഈ വരികൾ പറയുന്നത്. ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ഭാരതീയർ എന്ന് ആന്തരാർത്ഥത്തിൻ്റെ ചുരുക്കം. അതിനുശേഷമുള്ള നാലു വരികളാണിത്. രാഷ്ട്രമാതാവിന് അർച്ചന ചെയ്യാനുള്ള പൂക്കളും ഇലകളും പറിച്ചെടുക്കാൻ ഈ വനത്തിലെ പൂമരങ്ങൾ പൂക്കൊമ്പുകൾ ചാഞ്ഞുതരും. യഥേഷ്ടമെടുക്കാം, രാഷ്ട്രമാതാവിനെ പൂജിക്കാം. ഇവിടെ വനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ സമൂഹത്തെയാണ്. ജാതിമത ഭേദമില്ലാത്ത മാനവ സമൂഹത്തെ. രാഷ്ട്രത്തിനു വേണ്ടി സ്വയം സമർപ്പിതരായ ആ സമൂഹത്തിലെ മനുഷ്യരെയാണ് പൂക്കൊമ്പുകൾ ഉള്ള പൂമരമായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നാല് വരി. രാഷ്ട്രസേവനമാണ് പ്രധാന ദൗത്യം. രാഷ്ട്രസേവനത്തിൽ രാജ്യസുരക്ഷയുമുണ്ട്. പല ഭാഷക്കാർ, പല മതക്കാർ, പല വിശ്വാസക്കാർ, പല ചിന്താഗതിക്കാർ ഒക്കെ ഭാരതത്തിൽ ഒരുമയോടെ വസിക്കുന്നു. എങ്ങനെയെന്നോ? വിവിധ പൂക്കളെക്കൊണ്ട് നിറഞ്ഞ വലിയൊരു പൂക്കളം പോലെ. രാഷ്ട്രസേവനത്തിൽ തൽപരരായ ഈ സമൂഹത്തിലെ എല്ലാവരും ഒരു മനസ്സോടെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നും ഈ വരികളിലെ വ്യാഖ്യാനം. സ്വാതന്ത്ര്യത്തിനും നവോത്ഥാനത്തിനും സാമൂഹ്യ പരിഷ്കരണത്തിനും നേതൃത്വം നൽകിയ മഹാത്മാക്കളെ സ്മരിക്കുന്നതാണ് ഈ വരികൾ. രാഷ്ട്രഭക്തി, ധൈര്യം, ആത്മവിശ്വാസം, സമഭാവന, ധർമ്മബോധം എന്നിവയുടെയൊക്കെ പര്യായമാണ് ഈ സ്മരണയിലെ മഹാരഥന്മാർ. ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണ ഗുരു, മഹർഷി അരവിന്ദൻ, ശ്രീരാമകൃഷ്ണൻ, സ്വാമി വിവേകാനന്ദൻ എന്നിവരെയൊക്കെ ഈ ഗണഗീതം സ്മരിക്കുന്നു. ഓരോ ഭാരതീയനിലും ആത്മവിശ്വാസം വളർത്തുന്നതാണ് അടുത്ത വരികൾ. ഇതിലെന്താണ് പറയുന്നത്? ഒരു മനസ്സോടെ നിൽക്കുന്ന ഭാരതീയർ ഒരിക്കലും ഭയക്കേണ്ടതില്ല. മേൽപ്പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ സ്മരണ നിലനിൽക്കുന്ന കാലം വരെ ഭാരതം കരുത്തുറ്റതായിരിക്കും. അവരുടെ സ്മരണകൾ ഓളം തള്ളുന്ന ഭാരതത്തിൻ്റെ ഈ ഓളപ്പരപ്പിൽ ചേർന്നു നിൽക്കൂ. ഭാരതം ഉണരുകയാണ്. ഇവിടെ ഭാരതം ഉണരുകയാണ്. ഈ ഗണഗീതത്തിൽ എവിടെയാണ് ആർ എസ് എസ് എന്ന പദമുള്ളത്?
രാഷ്ട്രത്തോട് കൂറുള്ളവർക്ക് മാത്രമേ ഇത്തരം ഗണഗീതങ്ങൾ ആലപിക്കാൻ മനസ്സു വരികയുള്ളൂ. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ നിത്യ ശാഖകളിൽ ഇത്തരം ഗണഗീതങ്ങൾ ധാരാളമായിട്ട് ആലപിക്കാറുണ്ട്. ചില ഗണഗീതങ്ങൾ സ്ഥിരമായും ആലപിച്ചു വരുന്നുണ്ട്. ആർ എസ് എസിന്റെ ശാഖകളിൽ ഇത്തരം ഗണഗീതങ്ങൾ ആലപിക്കുന്നു എന്നതുകൊണ്ട് ഈ രാഷ്ട്രഭക്തി ഗാനങ്ങൾ, ഈ രാഷ്ട്രഭക്തി ഗീതങ്ങൾ പൊതുവായി വിദ്യാലയങ്ങളിലും പൊതുസമൂഹത്തിലും പൊതുസദസ്സുകളിലും ആലപിക്കാൻ പാടില്ല എന്ന ഒരു നിരോധനം ഈ ഭാരതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും പൊതുവേദികളിൽ ഗണഗീതങ്ങൾ നിർഭയം, സധൈര്യം, ആത്മാഭിമാനത്തോടെ ആലപിക്കാറുണ്ട്. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ഇത് ഈ സ്കൂളിൽ ആലപിച്ചതുപോലെ ഇത് അബദ്ധത്തിൽ ആല ആലപിച്ചു പോയതാണ് എന്ന് വരെ മാപ്പ് പറയേണ്ട, അല്ലെങ്കിൽ അത് കുറ്റമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുഖം കുനിക്കേണ്ട ഒരു ഒരു അവസ്ഥയുണ്ടാക്കുന്നത് ഈ കേരളത്തിൽ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഗണഗീതവും ചൊല്ലരുത് എന്ന നിരോധന ഉത്തരവ് സർക്കാരിൻ്റെയോ കോടതികളുടെയോ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കേരളത്തിൽ മാത്രമാണ് ഇത് ചൊല്ലാൻ പാടില്ല, ഇത് ആർ എസ് എസിൻ്റെ ഗണഗീതമാണ് എന്ന് പാർശ്വവൽക്കരിച്ചുകൊണ്ട് ഇത്തരം രാഷ്ട്രഭക്തി ഗാനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത്, സമൂഹത്തിൽ നിന്നും പുതുതലമുറയിൽ നിന്നും അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ വസ്തുത. ഈ കാലത്ത് ജനങ്ങൾ ചിന്താശേഷിയുള്ളവരാണ്, അവർ ധാരാളം റിസർച്ച് ചെയ്യുന്നവരാണ്, അവർ വായിക്കുന്നവരാണ്, സത്യമെന്താണെന്ന് തിരിച്ചറിയുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് രാഷ്ട്രഭക്തി ഗാനം കുട്ടികളിലൂടെ പകർന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ രാഷ്ട്രത്തോട് കൂറുണ്ടാകും, ഈ രാഷ്ട്രത്തോട് സ്നേഹമുണ്ടാകും, സമത്വ ഭാവനയുണ്ടാകും. അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തിന് ആ രാഷ്ട്ര ഭക്തി ഗാനങ്ങൾ, രാഷ്ട്രഭക്തി ഗീതങ്ങൾ, ഗണഗീതങ്ങൾ ഉപകരിക്കും. അങ്ങനെ വന്നാൽ പലർക്കും പലരുടെയും കോട്ടകൾ തകർന്നടിയും. അതിൽ ഭീതിയുണ്ട്. അങ്ങനെ തകർന്നടിയും, അത്തരം തങ്ങളുടെ കോട്ടകൾ തകർന്നടിയും എന്ന ഭീതിയുള്ളവർ മാത്രമാണ് ഈ ഗണഗീതത്തെ എതിർക്കുന്നത്. ഗണഗീതങ്ങളൊന്നും തന്നെ വിദ്യാലയങ്ങളിലോ പൊതുസമൂഹത്തിലോ ആലപിക്കുന്നതിന് ഒരു നിരോധനവും ഇല്ലാത്തതുകൊണ്ട് ഇതിനെതിരെ ഉയർന്നിട്ടുള്ള വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ നിരർത്ഥകമാണ്. അതൊരിക്കലും അംഗീകരിക്കാവുന്നതല്ല. എനിക്ക് തോന്നുന്നു വളരെ വിശദമായി പ്രതിഷേധക്കാർ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഏതാണ്ട് എട്ടോളം പേര് എന്നോട് പറയുകയുണ്ടായി, ഈ ഗണഗീതത്തെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗണഗീതത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ പല ഗണഗീതങ്ങളും ഞങ്ങൾക്ക് കിട്ടിയ, ഞങ്ങൾക്ക് വായിക്കാൻ കിട്ടിയ ഗണഗീതങ്ങൾ ആർക്കും, ഏത് രാഷ്ട്രീയക്കാരനും ഏത് മതസ്ഥനും ഏത് ജാതിക്കാരനും ഒക്കെ വായിക്കാം. ഭാരതീയനായ എല്ലാവർക്കും, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ആലപിക്കാൻ പറ്റുന്നതാണ് ഈ ഗണഗീതങ്ങളൊക്കെ എന്ന് പറഞ്ഞവരുണ്ട്. ഗണഗീതത്തെക്കുറിച്ച് ഉയർന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ അവസാനിക്കട്ടെ, യാഥാർത്ഥ്യം എല്ലാവരും ബോധ്യപ്പെടട്ടെ. ഗണഗീതങ്ങൾ വ്യാപകമായിട്ട് ആലപിക്കാൻ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ, അജ്ഞാനത്തിൻ്റെ അന്ധകാരം നീങ്ങട്ടെ. മറ്റൊരു വീഡിയോവിൽ വീണ്ടും കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.